നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം ബി ജെ എസ് എം മടത്തല വൊക്കേഷണൽ higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾ ഇവിടെ വരികയും അമ്മമാരോടൊപ്പം കുറച്ച് സമയം ചെലവഴിക്കുന്നതുമൊക്കെ നിങ്ങൾ കണ്ടു. അപ്പോൾ അതിനകത്ത് പല കുട്ടികളുടെയും മാനസികാവസ്ഥ ആദ്യ ഭാഗത്ത് നിങ്ങൾ കണ്ടതാണ്. അപ്പോൾ അതിൻ്റെ രണ്ടാം ഭാഗമാണ് ഇന്നത്തെ വീഡിയോ. അതിനകത്ത് മറ്റമ്മമാരുടെ തമാശകളും കാര്യങ്ങളും ഒക്കെയാണ്. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നെയും ഒരു കൂട്ടം അമ്മമാരെയും സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയോടെ നേരെ വീഡിയോയിലേക്ക്.
മോഹങ്ങൾ മുരളിക്കും, മോതിരക്കൈ മുരളിക്കും, മോഹങ്ങൾ മുരളിക്കും, മോതിരക്കൈ മുരളിക്കും, മനസ്സു മാത്രം മനസ്സു മാത്രം മുരളിക്കില്ല. മോഹങ്ങൾ മുരളിക്കും, മോതിരക്കൈ മുരളിക്കും, മനസ്സു മാത്രം മനസ്സു മാത്രം മുരളിക്കില്ല, മനസ്സ് മുരളിക്കില്ല. ദുഃഖഭാരം ചുമക്കുന്ന ദുഷ്ടഗോളമാണു ഞാൻ, ദുഃഖഭാരം ചുമക്കുന്ന ദുഷ്ടഗോളമാണു ഞാൻ. ചെല്ലുവേളയിലിരുന്നെന്നെ കല്ലെറിയല്ലേ, എന്നെ കല്ലെറിയല്ലേ. പാമ്പുകൾക്കോ മാടമുണ്ട്, പറവകൾക്കാകാശമുണ്ട്, മനുഷ്യർക്കൊരു കണ്ണീരമില്ല, കണ്ണീരമില്ല.
നിങ്ങളെല്ലാം കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഉം. എല്ലാവരുടെയും പേരെന്താന്ന് എനിക്കറിയത്തില്ല, അവരുടെ അടുത്ത് ചോദിക്കാം.
അമ്മമാരെ പേരെന്ന് പറഞ്ഞു കൊടുക്കണേ.
പേരെന്തോ? ആതിര. ആതിര.
ഓ പേരെന്നാന്ന് കേക്കറോ? ഏ അമ്മമ്മയുടെ പേര് കലേന്നാ കേട്ടോ.
കല.
അത് സംസാരിക്കാൻ ഇത്തിരി വൈകല്യമുള്ള കുട്ടിയാണ്. അവിടെ പേര് ആതിരേതാണ്. ഇതൊരു നോർത്ത് ഇന്ത്യയിലുള്ള ഒരു അമ്മയാണ്, ഹിന്ദിയാണ് സംസാരിക്കുന്നത്. ഞങ്ങളവിടെ മാജി എന്നാണ് വിളിക്കുന്നത്. പേരെന്താണെന്ന് നമുക്കറിയത്തില്ല. ഇത് സരോജിനി, ചാരുമൂട് സ്വദേശിയാണ്.
കൊറേ ഇടയ്ക്കൊരാളുണ്ട്.
ഇവിടെ നിങ്ങൾക്ക് പാട്ട് പാടി തന്ന അമ്മ രാധാമണി എന്നാണ് പേര്. കൊല്ലം പട്ടത്താനം സ്വദേശിയാണ്.
നിക്ക് നിക്ക്.
ഈ ഇരിക്കുന്നത് ഈ അമ്മയുടെ പേര് റോസമ്മ എബ്രഹാം എന്നാണ്, തിരുവല്ല സ്വദേശിയാണ്. ഇത് നാരായണി, മാവേലിക്കര സ്വദേശിയാണ്. ഇത് ഭാനുമതി, പാവുമ്പ സ്വദേശിയാണ്. ആയിരിക്കുന്നത് താമരാക്ഷി എന്നാണ് പേര്. കുലശേഖരപുരം, ഒവ്വക്കാവിന് പടിഞ്ഞാറ് കുലശേഖരപുരം എന്നാണ് പേര്. ഇത് രാധാമണി, ഓച്ചിറ ഞക്കനാലാണ് വീട്. ഇത് സരസമ്മയാണ്. പുന്നം ആലപ്പുഴയിലാണ് വീട്. ഈ ഇരിക്കുന്നത് ഞങ്ങളുടെ കരച്ചിലാരി അമ്മയാണ്. ചോദിക്കുന്നതിനും പറയുന്നതിനും എല്ലാം കരഞ്ഞുകൊണ്ടാണ് മറുപടി പറയുന്നത്. പേര് ചെല്ലമ്മ എന്നാണ്. കോട്ടയം കുറിച്ചിയിലാണ് വീട്. ഇവര് ഇത് വിറ്റി, പത്തനംതിട്ട സ്വദേശി. ഇത് രജനി, ഇത് മാവേലിക്കര സ്വദേശി. ഇത് വത്സല, പാവുമ്പ സ്വദേശി. ഇത് രാധ, ചങ്ങൻകുളങ്ങര സ്വദേശി. കുഞ്ഞുമുത്ത്, ഇത് പാവുമ്പ സ്വദേശിയാണ്. ഇത് സരസമ്മ. ഈ സ്ഥാപനം തുടങ്ങിയപ്പോ ആദ്യം വന്ന ഒരമ്മയാണ്. സരസമ്മ എന്നാണ് പേര്. കൊല്ലം സ്വദേശിയാണ്. ഇത് ലക്ഷ്മിക്കുട്ടി, ഇത് തേവ ചവറ സ്വദേശിയാണ്. ഇത് പുഷ്പവല്ലി, ഇത് അരമത്തുപുഴം ജംഗ്ഷൻ. ഇത് രാധ, ചെങ്ങന്നൂർ സ്വദേശിയാണ്. ഇത് ലതിക, കൊല്ലം കാവനാട് സ്വദേശിയാണ്. അതിനപ്പുറത്തിരിക്കുന്നത് തങ്കമണി, കരുനാഗപ്പള്ളി പുതിയകാവ് സ്വദേശിയാണ്. അത് സരസ്വതി അമ്മ, സരസ്വതി അമ്മ തേവലക്കര സ്വദേശിയാണ്. അങ്ങേയറ്റം ഇരിക്കുന്നത് പേരെന്താന്ന് പറഞ്ഞേ? ശാന്തയുടെ സ്ഥലം എവിടെയാ? കേട്ടല്ല? വയനാട്. ഇതാണ് ഞങ്ങളുടെ അമ്മമാരുടെ പേര്. ഇനി നിങ്ങൾക്ക് ചോദിക്കാനുള്ളവർക്കൊക്കെ ചോദിക്കാം.
സന്തോഷമാണ് ഇങ്ങനെ ഇവിടെ വന്നതിൽ നല്ല സന്തോഷമുണ്ട്. ഇങ്ങനെ കണ്ടപ്പം ഭയങ്കര വിഷമമുണ്ട്. നമ്മുടെ അമ്മമാരെ ഇങ്ങനെ ആരും ഉപേക്ഷിക്കരുത്. നമ്മുടെ കൂട്ടുകാർ ആയാലും.
അത് കാണിക്കും. നമ്മളിവിടെ ഇനി നിങ്ങളെ അടുത്ത് നിങ്ങളെ സഹകരിപ്പിക്കും.
യൂട്യൂബിലൊക്കെ പോവും, നാണക്കേടാ, കരയാതെ.
തീർച്ചയായിട്ടും നമ്മൾ കരയാനല്ലേ ഇവിടെ വന്നേ, അമ്മമാരോടൊപ്പം സന്തോഷം പങ്കിടാനല്ലേ വന്നേ.
ഈ രണ്ട് സുമനസ്സുകളെ പരിചയപ്പെടുത്തിയില്ല. ഇവരെ രണ്ടുപേരെ നിങ്ങൾ കണ്ടു. നിങ്ങൾ കുറെ നേരം കൊണ്ട് സംസാരിക്കുന്നുണ്ടല്ലേ? നിങ്ങളുടെ ജ്യേഷ്ഠന്റെ, അതായത് നിങ്ങളുടെ ഒരു ജ്യേഷ്ഠന്റെ അച്ഛനും അമ്മയുമാണ്. അതായത് നമ്മളുടെ സെക്കൻഡ് ഇയർ സി എസ് സിയിൽ പഠിക്കുന്ന ശ്രീഹരി എന്ന് പറയുന്ന കുട്ടിയുടെ അച്ഛനും അമ്മയുമാണ് ഈ പുണ്യപ്രവൃത്തി ചെയ്യുന്ന ഈ ഒരു അഭയകേന്ദ്രം. ഇവിടെ രണ്ടുപേരെയും ആ ഒരു നമ്മളുടെ സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയുടെ അച്ഛനും അമ്മയുമാണെന്നുള്ള ഒരു സന്തോഷകരമായ കാര്യം കൂടി നിങ്ങളെ അറിയിച്ചതാണ് കേട്ടോ. അതുപോലെ ഈ അമ്മമാർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ അവരെ സന്തോഷിപ്പിക്കാനാണ് നമ്മൾ വന്നത് അല്ലേ? അവരെ സങ്കടപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല. നമ്മള് നമ്മളുടെ സങ്കടങ്ങൾ മാറ്റി വെച്ചിട്ട് അവർക്ക് വേണ്ട സന്തോഷങ്ങൾ നിങ്ങൾ കൊടുക്കുക. എന്നിട്ട് നമുക്ക് നല്ല രീതിയിൽ അവരെ സന്തോഷിപ്പിച്ചിട്ട് വേണം നമുക്ക് ഇവിടുന്ന് തിരിച്ചു പോകാൻ വേണ്ടിയിട്ട്. വളരെ കുറച്ച് സമയമേ ഉള്ളൂ. അതുവരെ നിങ്ങൾ നിങ്ങൾ പാട്ട് പാടിയും നിങ്ങൾ അവരോട്, ശ്രീഹരിയുടെ അച്ഛനുമാണ്, അച്ഛനും അമ്മയും സഹോദരിയുമാണിത്. അവരാണ് ആ, ഈ കുടുംബം, മാതൃജ്യോതി എന്ന് പറയുന്ന കുടുംബം നയിച്ചുകൊണ്ട് പോകുന്നത് വളരെ വിജയകരമായിട്ട്.
അപ്പൊ മോനെ കൊണ്ട് പഠിക്കാം.
പാളികൾ മെല്ലെ മെല്ലെ തുറന്നു. നീലരാവിൻ ജാലകപ്പാളികൾ മെല്ലെ മെല്ലെ തുറന്നു. മതിലക ചിരി തൂകും മാനത്തിൻ മുറ്റത്ത്, മതിലക ചിരി തൂകും മാനത്തിൻ മുറ്റത്ത്, താരക സുന്ദരി നിന്നു. ഓ നീലരാവിൻ ജാലകപ്പാളികൾ മെല്ലെ മെല്ലെ തുറന്നു. പ്രിയതരമാമൊരു ഗസലിന്റെ ഓർമ്മയായി മുല്ലതൻ മുട്ടു വിടർന്നു. പ്രിയതരമാമൊരു ഗസലിന്റെ ഓർമ്മയായി മുല്ലതൻ മുട്ടു വിടർന്നു. കാ.
പാടുന്നുള്ളു, വലിയ ഈണമൊന്നുമില്ല. നിന്നെ സ്നേഹിച്ചു സ്നേഹിച്ചു നീയാക്കിയ നിന്റെ മാതാപിതാക്കളെ നീ മറന്നു. നിന്നെ സ്നേഹിച്ചു സ്നേഹിച്ചു നീയാക്കിയ നിന്റെ മാതാപിതാക്കളെ നീ മറന്നു. വെയിലേറ്റുവാടിയ അവരാണു നിൻ തണൽ എന്നൊരു വേള നീ മറന്നു. വെയിലേറ്റുവാടിയ അവരാണു നിൻ തണൽ എന്നൊരു വേള നീ മറന്നു. ദൈവത്തിൽ നിന്നകന്നു കുഞ്ഞേ, ദൈവത്തിൽ നിന്നകന്നു.
എന്നമ്മേ ഒന്നു കാണാൻ എത്ര നാളായി ഞാൻ കൊതിച്ചു, ഈ മടിയിൽ വീണുറങ്ങാൻ എത്ര രാവിൽ ഞാൻ നിനച്ചു. കണ്ടില്ലല്ലോ കേട്ടില്ലല്ലോ എൻ കരളൊഴുകുമൊരു താരാട്ട്. എന്നമ്മേ ഒന്നു കാണാൻ എത്ര നാളായി ഞാൻ നിനച്ചു, ഈ മടിയിൽ.
തേടി വന്നമ്മ കുടിയിരുന്നമ്മ കുഞ്ഞിളം കായൽ വരുമ്മ. കുറുമ്പക്കാവിലമ്മ കുടപുര തേടി വന്നമ്മ കുടിയിരുന്നമ്മ കുഞ്ഞിളം കായൽ വരുമമ്മ. അമ്മേ നാരായണ ദേവി നാരായണ, അമ്മേ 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 നാരായണ ദേവി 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 നാരായണ. കുറുമ്പക്കാവിലമ്മ കുടപുര തേടി വന്നമ്മ കുടിയിരുന്നമ്മ കുഞ്ഞിളം കായൽ വരുമമ്മ. കുറുമ്പക്കാവിലമ്മ കുടപുര തേടി വന്നമ്മ കുടിയിരുന്നമ്മ കുഞ്ഞിളം കായൽ വരുമമ്മ.
ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. ആടിക്കളിക്കുമ്പോഴേ അമ്മ കാൽമുടി കെട്ടുമ്പോഴേ, ആടിക്കളിക്കുമ്പോഴേ അമ്മ കാൽമുടി കെട്ടുമ്പോഴേ, അമ്മ ആടിക്കളിക്കുമ്പോഴേ കാൽമുടി കെട്ടുമ്പോഴേ, അമ്മ ചോടൊന്ന് വെക്കുമ്പോഴേ താളം പിടിക്കണട്ടാ. ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. അരപ്പട്ടി തേരിനാരേ അരക്കരമണി അരപ്പട്ടി തേരിനാരേ അരക്കരമണി.
നേരത്തെ പറഞ്ഞു, ഒരു ഒന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ്, നമ്മളൊക്കെ വലുതായി എന്തൊക്കെ നേടിയാലും എത്ര വെട്ടിപ്പിടിച്ചാലും എന്തൊക്കെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞാലും സ്വന്തം മാതാപിതാക്കളെ നോക്കാത്ത മക്കൾ ആരായിരിക്കും? ഇത്രയും നേടിയത് കൊണ്ട് വല്ലതും സാധിക്കുമോ? ഒന്നും നേടില്ല. ഒന്നും നേടിയതിന് തുല്യമാവില്ല. അത് നിങ്ങൾ ഓരോരുത്തരും ഓർത്തിരിക്കുക. നമുക്ക് വേണ്ടത് നമ്മളെ ജനിപ്പിച്ച് വളർത്തി വലുതാക്കിയ നമ്മളുടെ മാതാപിതാക്കളുടെ സന്തോഷം കൂടിയാണെന്നുള്ള കാര്യം നമ്മൾ എപ്പോഴും ഓർത്തിരിക്കണം. നമുക്ക് ഇത്രയും നല്ലൊരു വേദി ഒരുക്കി തന്ന മാതൃജ്യോതിയുടെ ഇവിടുത്തെ അമരക്കാരായിട്ടുള്ള ശ്രീ പ്രശാന്ത്, ശ്രീ ധന്യ, അതുപോലെ ഇതിന്റെ പി ആർ ഒ ആയിട്ടുള്ള ശ്രീ സുരേഷ്, ഇവിടുത്തെ കുടുംബാംഗങ്ങൾ എല്ലാവരെയും ഒരിക്കൽ കൂടി നമ്മളുടെ എൻ എസ് എസ് ക്യാമ്പിന്റെ പേരിലും നമ്മളുടെ ബി ജെ എസ് എം മഠത്തിൽ ഹയർ വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയുടെ പേരിലും നിങ്ങളുടെ ഓരോരുത്തരുടെ പേരിലും ഉള്ള നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എന്തായാലും ഇന്നത്തെ ദിവസം അമ്മമാരോടൊപ്പം ഈ കുട്ടികൾ ഇവിടെ വന്ന് സമയം ചെലവഴിച്ചു. ആ സമയം ചെലവഴിച്ചതിൽ കൂടുതൽ സമയവും അവരുടെ കണ്ണുകൾ കലങ്ങിയാണ് ഇരുന്നത്. അതിനുള്ള കാരണം അവരുടെ മാതാപിതാക്കളെ അവരെത്രത്തോളം സ്നേഹിക്കുന്നു എന്നുള്ളത് കൊണ്ടായിരിക്കാം. കൂടാതെ ഈ അമ്മമാരെ അവർ കണ്ടപ്പോൾ അവരുടെ സങ്കടം അവർക്ക് സഹിക്കാൻ വയ്യാതെ അവരുടെ കണ്ണുകളിൽ നിന്നും കണ്ണുനീരായിട്ടാണ് ഇത് വെളിയിൽ വന്നത്. നിങ്ങളുടെ വീടുകളിലും ഇതുപോലുള്ള കൊച്ചുകുട്ടികളോ അല്ലെങ്കിൽ ഈ പ്രായക്കാരോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോ അവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. നമ്മുടെ അമ്മമാരോടൊപ്പം ഈ കുട്ടികൾ ഇവിടെ സ്നേഹം പങ്കിടുന്നതും കളിതമാശകളും പാട്ടുപാടിയും ഡാൻസ് കളിച്ചുമൊക്കെ അവരെ സന്തോഷപ്പെടുത്തി. അമ്മമാരും വളരെയധികം സന്തോഷത്തോടെയാണ് അവരോടൊപ്പം സഹകരിച്ചു പോയത്. എന്തായിരുന്നാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തണം. അതുപോലെ തന്നെ സ്കൂളിൽ നിന്ന് ഇവിടെ കൊണ്ടുവന്ന് കുട്ടികളെ ഈ ഈ സ്ഥാപനം കാണിക്കുകയും അമ്മമാരോടൊപ്പം സമയം ചെലവഴിക്കാൻ സഹകരിച്ച എൻ എസ് എസ് യൂണിറ്റിന്റെ അധ്യാപകർക്കും മാതൃജ്യോതിയുടെ നന്ദി രേഖപ്പെടുത്തുന്നു. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം. അപ്പം അമ്മമാരോടൊത്ത് അവർ സംസാരിക്കുന്നതും അവർ സഹകരിക്കുന്നതും ഒക്കെ നിങ്ങൾ കണ്ടു. ഈ കൊച്ചു കുട്ടികൾക്ക് ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയ ഒരു നല്ല മെസ്സേജ് ഇതാണെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. കാരണം പല കുട്ടികളും കൺ കണ്ണുകൾ നിറഞ്ഞ് അമ്മമാരോടൊപ്പം സംസാരിക്കുന്നതും അമ്മമാരെ കെട്ടിപ്പിടിക്കുന്നതും അവർക്ക് മുത്തം കൊടുക്കുന്നതും ഒക്കെ നിങ്ങൾ കണ്ടു. എല്ലാ വീഡിയോയിലും ഞാൻ എപ്പോഴും പറയാറുള്ളത് പ്രായമായവരെ ചേർത്ത് പിടിക്കുക. അവരെ നമ്മളെ വളർത്തി വലുതാക്കി കഷ്ടപ്പെട്ട് വളർത്തി പ്രായമായി കഴിയുമ്പോൾ അവരെ തെരുവോരങ്ങളിൽ ഉപേക്ഷിക്കാതെ, അല്ലെങ്കിൽ വീടിനകത്തായിരുന്നാൽ പോലും സ്നേഹത്തോടെയും സന്തോഷത്തോടെയും അവരടുത്ത് സഹകരിക്കാതിരിക്കുന്ന അനേകം മക്കളുണ്ടെന്ന് എനിക്കറിയാം. ഞാൻ പല വീടുകളിലും പോകുന്ന ഒരാളായതുകൊണ്ട് പല കാര്യങ്ങളും പുറത്തു വരാത്തതാണ്. എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ സന്തോഷത്തോടെ നിങ്ങളുടെ മാതാപിതാക്കളെയോ അല്ലെങ്കിൽ അപ്പൂപ്പന്മാരെയോ അമ്മൂമ്മമാരെയൊക്കെ ചേർത്ത് പിടിക്കുക എന്നുള്ളത് മാത്രമാണ്. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം മാതൃജ്യോതി പ്രശാന്ത്. നന്ദി, നമസ്കാരം.